നമ്മുടെ ഇന്ത്യൻ ആർമി റിക്രൂട്ട്മെൻറ്റ് റാലിക്ക് പോകുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻസുകൾ കൊണ്ടുപോകണം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഒരു സുഹൃത്തിൻ്റെ അഡ്മിറ്റ് കാർഡിൻ്റെ ഒരു പോർഷനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ് കൊടുത്തത് കാണാൻ സാധിക്കും. Candidate should bring the following documents at rally site എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രേഖകൾ, എന്തൊക്കെ നമ്മൾ കൊണ്ടുപോകണം തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് പോയിന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ പറയുന്നത് ഓൺലൈൻ അഡ്മിറ്റ് കാർഡാണ് പറയുന്നത്. Please take good quality print out of admit card എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ എന്ത് ചെയ്യണം, കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ സെക്കൻഡറി, അതായത് and high secondary school examination certificate and mark sheet in original, അതായത് നിങ്ങളുടെ പ്ലസ് 2 സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, പ്ലസ് 2-ൻ്റെ നിങ്ങൾ എന്ത് ചെയ്യണം, സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ മാർക്ക് ഷീറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ളവരുണ്ടാവും, ചിലവർക്ക് ഒറിജിനലിൻ്റെ കൂടെ തന്നെ മാർക്ക് ഷീറ്റും കൂടി ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം, അത് ഒന്നായിട്ടാണുള്ളതെങ്കിൽ അത് ഒരുമിച്ച് കൊണ്ടുപോയാൽ മതി. സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് രണ്ടും എന്താണ്, രണ്ടായിട്ട് തന്നെ നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതായത് രണ്ടും നിങ്ങൾ കൊണ്ടുപോകണമെന്നർത്ഥം, അത് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ പ്ലസ് 2 സർട്ടിഫിക്കറ്റും അതിൻ്റെ മാർക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ 8ാം ക്ലാസ് പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റ് അത് നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ അതിൻ്റെ മാർക്ക് ഷീറ്റും and date of birth date സർട്ടിഫിക്കറ്റിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അത് നിങ്ങൾ കൊണ്ടുപോകണം. അത് പ്രത്യേകം പറയുന്നുണ്ട്, only required for Agniveer tradesman 8th ക്ലാസ്സിൻ്റെ, അതായത് അഗ്നിവീർ 8ാം ക്ലാസ് പാസ്സായതിൻ്റെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നില്ല, അതിന് മാത്രമേ ഇത് റിക്വയർഡ് ആയിട്ടുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. എല്ലാ പോസ്റ്റിനും ഇല്ല. നിങ്ങളിത് കൊണ്ടുപോകേണ്ടത് only required for Agniveer tradesman 8th പാസിൻ്റെതാണ്. 8ാം class certificate, അതിൻ്റെ മാർക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റും കൂടി പറയുന്നുണ്ട് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ട്രാൻസ്ഫർ അല്ലെങ്കിൽ സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ്, TC ആണ് പറയുന്നത്. അപ്പോൾ school leaving certificate in original or bonafide certificate from school അല്ലെങ്കിൽ college mention date of birth, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങളിപ്പോൾ സ്കൂളിൽ നിന്ന് TC ഒക്കെ വാങ്ങി പോകുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അല്ലാത്ത പക്ഷം നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ കോളേജ് നിങ്ങൾക്ക് അല്ലെങ്കിൽ സ്കൂൾ നിങ്ങൾക്ക് ബൊനഫൈഡ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരും, അത് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ college mentioning date of birth, നിങ്ങളുടെ ജനന തീയതി അതിൽ മെൻഷൻ ചെയ്തിരിക്കണം എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ലാസ്റ്റ് സ്റ്റഡീഡ്, നിങ്ങൾ ഇപ്പോൾ പഠിച്ചിറങ്ങിയൊരു ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പഠിച്ചിറങ്ങിയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ലാസ്റ്റ് എവിടെ നിന്നാണോ പഠിച്ചത് അവിടെ നിന്ന് നിങ്ങൾ സ്കൂളിലുള്ള ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയാൽ മതി, അവിടെ നിന്ന് ലഭിക്കും. പിന്നെ വേണ്ടത് നിങ്ങൾക്ക് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ആണ്, ഇഷ്യൂഡ് ബൈ തഹസിൽദാർ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫോട്ടോ ഒക്കെ പതിപ്പിച്ചിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കാസ്റ്റ് അല്ലെങ്കിൽ ക്ലാസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂഡ് ബൈ തഹസിൽദാർ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത് നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയാനുള്ളത്, നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിൽ റിലീജിയൻ മെൻഷൻ ചെയ്യുന്നില്ല, റിലീജിയസ് സർട്ടിഫിക്കറ്റ് വേറെ തന്നെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുക, നിങ്ങളുടെ റിലീജിയൻ ഏതാണെന്ന്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, അത് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പിന്നെ അൺമാരീഡ് സർട്ടിഫിക്കറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Unmarried certificate issued by village, അതായത് നിങ്ങൾക്ക് വില്ലേജിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പലിൽ നിന്നോ എവിടെ നിന്നെങ്കിലും അത് ഉണ്ടായാൽ മതി. അൺമാരീഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് അത് നിങ്ങൾ എന്ത് ചെയ്യണം, കൊണ്ടുപോകണം. പിന്നെ നിങ്ങൾ കൊണ്ടുപോകേണ്ട ആധാർ കാർഡ്, അതുപോലെ തന്നെ പാൻ കാർഡ് അത് നിങ്ങൾ കൊണ്ടുപോകണം. ID പ്രൂഫായിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. ID പ്രൂഫായിട്ട് കൊണ്ടുപോകുന്ന സംഭവമാണ്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യണം, അത് വേണം, തീർച്ചയായിട്ടും അത് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പറയുന്നത് മിനിമം 15 കോപ്പി, അറ്റ്ലീസ്റ്റ് 15 കോപ്പീൻ്റെ എന്ത് ചെയ്യണം, ഫോട്ടോഗ്രാഫ് നിങ്ങൾ കൊണ്ടുപോകണം. 15 എന്നുള്ളത് കൊണ്ടുപോകണം. 15 എന്നുള്ളത് ഒരു 20ഒക്കെ ആയാലും പ്രശ്നമില്ല, എടുത്ത് വെച്ചോളൂ, ആവശ്യം വന്നാലോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുത്ത് വെക്കാം. അപ്പോൾ 15 ഇതിൽ പറഞ്ഞിട്ടുള്ളത്. മിനിമം അതൊക്കെ നിങ്ങൾ എടുത്തിരിക്കുക, അറ്റ്ലീസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. 15 സെറ്റ് ഓഫ് ഫോട്ടോസ് നിങ്ങൾ എന്ത് ചെയ്യണം, കൊണ്ടുപോകണം. പ്രത്യേകം പറയുന്ന പോയിന്റ് കാണാൻ സാധിക്കും. 90 ദിവസത്തിൽ ഓൾഡ് ആയിരിക്കാൻ പാടില്ല, 3 മാസത്തിൽ പഴക്കം കൂടുതലുള്ളതാവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. റീസെൻ്റായിട്ട് എടുത്തതാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫാണ് പറയുന്നത്. നിങ്ങൾ ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് എന്ത് ചെയ്യുക, ഈ ഒരു സൈസ് കാണിച്ചു കൊടുക്കുക. ഈ ഒരു സൈസിലാണ് ഫോട്ടോഗ്രാഫ് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ ഒരു സൈസിൽ നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വിത്ത് ലൈറ്റ് ബ്ലൂ അല്ലെങ്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം ഫോട്ടോഗ്രാഫ് എടുക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിഫറെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ ഡിഫറെൻറ്റ് പൊസിഷനിലും കാര്യങ്ങളിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. എല്ലാം ഒരുപോലുള്ള ഫോട്ടോ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ photograph should not be attested. Photograph ഒപ്പിടാനൊന്നും പാടില്ല. നിങ്ങൾ ഫോട്ടോഗ്രാഫ് വിത്ത് സൺഗ്ലാസ് അല്ലെങ്കിൽ cap will not be accepted എന്ന് പറയുന്നുണ്ട്. ഫോട്ടോയിൽ നിങ്ങൾ തൊപ്പിയും അതുപോലെ കൂളിംഗ് ഗ്ലാസ് കാര്യങ്ങളൊന്നും ഇടാതിരിക്കുക. പിന്നെ പറയുന്നൊരു point, face of the candidate must be very clear showing both ears. രണ്ട് ചെവിയും കാണുന്ന രീതിയിൽ നിങ്ങളുടെ എന്താണ് ഫോട്ടോഗ്രാഫ് അത്രക്ക് നിങ്ങളുടെ ഫേസ് കാണുന്ന പോലെ വൃത്തിയായിട്ടുള്ള നല്ലൊരു ഫോട്ടോഗ്രാഫ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ക്ലിയറിൽ തന്നെ ഫോട്ടോഗ്രാഫ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ക്ലിയർ ആയെന്ന് കരുതുന്നു. പിന്നെ 2 copy of NCC, sports, ITI, IT certificate. അപ്പോൾ ഇതിൽ പറയുന്ന റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, കോപ്പി ഓഫ് ഡിസ്ചാർജ് ബുക്കിൻ്റെ അതിൻ്റെ അതൊക്കെ എക്സ് സർവീസ്മെനും കാര്യങ്ങൾക്ക് ഇതൊക്കെ ഉള്ളവർ കൊണ്ടുപോകും കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നതല്ല. NCC എല്ലാവർക്കും ഉണ്ടാവത്തില്ല, സ്പോർട്സ് സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും ഉണ്ടാവത്തില്ല. ഇതിലേതാണോ നിങ്ങൾക്കുള്ളത് അതിൻ്റെ 2 സെറ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് 2 സെറ്റ് കോപ്പി എന്ത് ചെയ്യുക, നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ട്രൈ ചെയ്യേണ്ടതുണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് അടുത്ത് നോക്കാം, അഫിഡവിറ്റ് ആണ്. അഫിഡവിറ്റ് നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Format which can be download the Indian Army website, Indian ആർമിൻ്റെ വെബ്സൈറ്റിലുണ്ടാവും. അതുപോലെ തന്നെ പോലീസ് വെരിഫിക്കേഷൻ അത് നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സർക്കിളിൽ വരുന്ന നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ ഏതാണോ അതിൽ പോയിട്ട് നിങ്ങളിത് പോലീസ് വെരിഫിക്കേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർടേക്കിംഗ് അറ്റാച്ച്ഡ്, അതായത് നിങ്ങൾ അപ്പെക്സ് ഇന്ത്യൻ ആർമീൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത സമയത്ത് അതിൽ ഒരുപാടധികം ഇതുണ്ടായിരുന്നു. അനഷോ 1 അനഷോ 2 എന്നൊക്കെ പറയുന്ന പോലെ അപ്പെക്സ് E അതുപോലെ C അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എക്സ് സർവീസ് മെന്നൊക്കെ ആവുന്ന സമയത്ത് എന്ത് ചെയ്യണം, അതിൻ്റെ അപ്പെക്സ് ഇ ആണെന്നാണ് എൻ്റെ ഓർമ്മ. നിങ്ങൾ അതിനായിട്ട് ചെയ്യേണ്ടത് ഇന്ത്യൻ ആർമി ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ 2025 ഗൂഗിളിലോ അല്ലെങ്കിൽ നിങ്ങളല്ലാത്ത പക്ഷം Indian Army recruitment 2025 life track Malayalam നമ്മുടെ ആ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. സോ ആ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടാകുന്നതാണ് ആ ഒരു ഫോർമാറ്റും കാര്യങ്ങളൊക്കെ. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഫില്ല് ചെയ്യണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അധികം രേഖകളാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഇത് അഡ്മിറ്റ് കാർഡിൻ്റെ കൂടെ കൊണ്ടുപോകണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്രയധികം രേഖകൾ നിങ്ങൾ കൊണ്ടുപോകണം.
അപ്പോൾ ആർമി റാലി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോൻ്റെ അടിയിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക, ഏത് റാലിയാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു റാലി. കൂടുതലും ഇതിൽ നമുക്ക് ഈ ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടുന്നത് അതിൻ്റെ അപ്പുറം നമുക്ക് അവിടെ എങ്ങനെ നടക്കുന്നു ഉള്ളത് അറിയുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം, എന്തൊക്കെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ റാലി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തന്നെ ഇമ്പോർട്ടൻ്റ്ലി മെയിൻലി ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾ കൊണ്ടുപോയ, ഇതിൽ പറയുന്ന സംഭവങ്ങൾ കൊണ്ടുപോയാൽ നിങ്ങൾ സേഫാണ്, നിർബന്ധമായിട്ട് ഇതൊക്കെ കൊണ്ടുപോകും. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ റാലിക്ക് പോയി വന്നതിന് ശേഷം ഈ ഒരു വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. എല്ലാവരും കാണുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, റാലിക്ക് പോയി വന്നതിന് ശേഷം താഴെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, റാലി ഇങ്ങനെയായിരുന്നു, ഞാൻ രാവിലെ 5 മണിക്ക് പോയി, ഈ ഒരു കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക്, അതായത് അടുത്ത റാലി നമ്മുടെ TVM ARO അതുപോലെ തന്നെ കാലിക്കറ്റ് AROൻ്റെ ഒക്കെ വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തായിരിക്കും ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. TVMിനും കാലിക്കറ്റിനും അതുപോലെ തന്നെ NA first ബാച്ചൊക്കെ ഓടുന്നവർക്ക് കമൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മുന്നോട്ട് വരുന്നവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. കുറച്ചുകൂടെ ഫിയർലെസ് ആയിട്ട് പേടിയൊന്നും കൂടാതെ, അല്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ ക്യാരി ചെയ്യുക, എന്നിട്ട് റാലി അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ റാലി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള PDF വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ ലിങ്കുണ്ട്, അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതുമാണ്.